എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കടിഞ്ഞൂൽ പ്രസവത്തിനായി 72 ദിവസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുള്ള ഒരു കരോളി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല വെള്ളിക്കണ്ണ്, നല്ല ഇടനീട്ടവും പൊക്കവും എല്ലാം ഉണ്ട്. ഇതിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് ഒറിജിനൽ കരോളി മുട്ടനുമായിട്ടാണ്. 1.5 ലിറ്റർ പാല് കറവ ഉണ്ടായിരുന്ന ഒരു പേരസ്റ്റോ ക്വാളിറ്റി കരോളി അമ്മയാടിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു പെണ്ണാട്ടിൻകുട്ടി. 15 മാസം പ്രായമായിട്ടുണ്ട്. വളർത്താനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കരോളി പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 17,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ കരോളി പെണ്ണാടിന് ചെന കൺഫേം ആണെന്നാണ് പാർട്ടി പറയുന്നത്. ലൈവ് ബോഡി വെയ്റ്റ് ഏകദേശം 50-ൻ്റെയും 55-ൻ്റെയും ഉള്ളിൽ വരുന്ന ഒരു സിരോഹി ഒറിജിനൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഒറിജിനൽ സിരോഹി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് ഇന്നേക്ക് 92 ദിവസമായി. 3 മാസം കൺഫേം ചെനയാണ്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. അതുപോലെ തന്നെ നല്ല പാല് കറവയുണ്ടായിരുന്ന ആടാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല വെള്ളിക്കണ്ണെല്ലാമുള്ള അടിപൊളി ഒരു പെണ്ണാട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 19,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇതിനൊരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഒരു ഹൈദരാബാദി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് ഇന്നേക്ക് 62 ദിവസമായി. കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. ഇത് കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളവുമുള്ള ഒരാട്ടിൻകുട്ടി. 16 ഇഞ്ച് ചെവി നീളം വരുന്നുണ്ട്. 1.5 ലിറ്റർ പാല് കറവ ഉണ്ടായിരുന്ന ഒരു പാരസ്റ്റോ ക്വാളിറ്റി ഹൈദരാബാദി അമ്മയാടിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പെണ്ണാട്ടിൻകുട്ടിയാണ്. 14 മാസം പ്രായമായിട്ടുണ്ട്. വളർത്താൻ അനുയോജ്യമായ, പാരസ്റ്റോക്കി നിർത്താനെല്ലാം അനുയോജ്യമായ ഈ കടിഞ്ഞൂൽ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 17,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ 2 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. മലബാരി ക്രോസ് കുട്ടികളാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയും. പെടക്കുട്ടിക്ക് കടിഞ്ഞൂൽ പ്രസവത്തിനായിട്ട് ചെനയുണ്ട്. ക്രോസ് ചെയ്തിട്ട് ചെന കൺഫേം ആണെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 16,000 രൂപയാണ്.
രണ്ടെണ്ണത്തിന് 16,000 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ക്വാളിറ്റിയുള്ള ഒരു സിരോഹി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല പാലോട് കിട്ടി വളർന്ന, നല്ല പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ സിരോഹി പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില 11,750 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവത്തിനായി ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് ഇന്നേക്ക് 24 ദിവസമായ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. നല്ല പാലുണ്ടായിരുന്ന ആടാണ്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. ഇതിൻ്റെ ക്രോസിംഗ് വീഡിയോ വേണ്ടവർക്ക് പാർട്ടിയുമായി ബന്ധപ്പെട്ടാൽ മതി, അവരയച്ചു തരും. വളർത്താനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് പെണ്ണാടിൻ്റെ ചോദിക്കുന്ന വില 17,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 30 ദിവസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ നല്ല ആക്റ്റീവായിട്ടുള്ള അടിപൊളി രണ്ട് മുട്ടൻ കുട്ടികൾ. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള രണ്ട് കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് ആടും സൂപ്പർ രണ്ട് മുട്ടൻ കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 17,600 രൂപ. മൂന്നും കൂടി 17,600 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു പശു വിൽപ്പനയ്ക്ക്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി 7 മാസം ചെനയിലുള്ളൊരു പശുവാണ്. ഇത് കടിഞ്ഞൂൽ പ്രസവത്തിൽ പ്രസവിച്ച സമയത്ത് എടുത്തൊരു വീഡിയോ കേട്ടോ. പുതിയ വീഡിയോ അല്ല, പഴയ വീഡിയോ ആണ്. ഇപ്പോൾ ഏതായാലും 7 മാസം പൂർത്തിയായിട്ടുണ്ട്. ടെസ്റ്റ് ചെയ്ത് ചെന ഉറപ്പ് വരുത്തിയതാണ്. വിശ്വസിച്ച് വാങ്ങാം, യാതൊരു കംപ്ലൈൻറ്റുമില്ല. കഴിഞ്ഞ കടിഞ്ഞൂൽ പ്രസവത്തിൽ പ്രസവിച്ച സമയത്ത് 92 രൂപ ചോദിച്ച, 92,000 രൂപ ചോദിച്ചൊരു പശുവാണ്. അന്നേരം കൊടുത്തിട്ടില്ല. കടിഞ്ഞൂൽ പ്രസവത്തിൽ കാലത്ത് 13 ലിറ്ററും വൈകിട്ട് 9 ലിറ്ററിൻ്റെ അടുത്തും പാല് കറവുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിനെ കുത്തിവെച്ചിട്ടുള്ള ബീജം 25 ലിറ്റർ പാല് കിട്ടുന്ന ഗീറിൻ്റെ ബീജമാണ് കുത്തിവെച്ചിട്ടുള്ളത്. ഇപ്പോൾ നിലവിൽ ഒരു 5 ലിറ്റർ പാലുണ്ട്. രണ്ടാമത്തെ പ്രസവത്തിനായി 7 മാസം ചെനയിലുള്ള ഈ അടിപൊളി ഒരു പശുവിൻ്റെ ചോദിക്കുന്ന വില 55,000 രൂപയാണ്. ഇപ്പോൾ അർജൻറ്റ് സെയിലായതുകൊണ്ട് കൊടുക്കുകയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്രയിലാണ്. ഈ ചെന പശുവിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 2 വയസ്സിനടുത്ത് പ്രായമുള്ള ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ട.
ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 22,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പന്തീരാങ്കാവ്. ഈ വീഡിയോയിലായിട്ട് കാണുന്ന 7 മൂരിക്കുട്ടന്മാരും 2 പോത്തുംകുട്ടന്മാരും വിൽപ്പനക്കുണ്ട്. അടിപൊളി, നല്ല വളർത്താൻ പറ്റിയ, നല്ല വളർത്തി വലുതാക്കാൻ പറ്റിയ 7 മൂരിക്കുട്ടന്മാരും 2 പോത്തുംകുട്ടന്മാരും. ഈ ഒരു മൂരിക്കുട്ടന് ചോദിക്കുന്ന വില 14,500 രൂപയാണ്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള നാട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു മൂരിക്കുട്ടി. അതുകൂടാതെ ഈ മൂരിക്കുട്ടന് ചോദിക്കുന്നത് 11,000 രൂപയാണ്. 11,000 രൂപ. ഇവന് ചോദിക്കുന്നത് 13,500 രൂപ. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ളൊരു കുട്ടി. അതുകൂടാതെ ഇവന് ചോദിക്കുന്നത് 12,500 രൂപ. ഇതിന് ചോദിക്കുന്നത് 23,000 രൂപയാണ്. ഇത് ഏകദേശം 2 വയസ്സിനടുത്ത് പ്രായമായതാണ്. ഇതിന് ചോദിക്കുന്നത് 28,000 രൂപയുമാണ്. അതുകൂടാതെ ഈ കാണുന്ന 2 പോത്തും കുട്ടന്മാർ, നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള 2 പോത്തും കുട്ടന്മാർ, നല്ല വളർച്ച വരാൻ സാധ്യതയുള്ള 2 പോത്തും കുട്ടന്മാരാണ്. ഏത് കാലാവസ്ഥയും പ്രതിരോധിക്കാൻ കഴിയുന്ന 2 കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 45,000 രൂപയാണ്. രണ്ടെണ്ണത്തിന് 45,000 രൂപ. മൊത്തം 7 മൂരിക്കുട്ടന്മാരും 2 പോത്തും കുട്ടനുമാണ് വിൽപ്പനക്കുള്ളത്. മൂരിക്കുട്ടന്മാരുടെ വില ഞാൻ പറഞ്ഞത് 11,000 രൂപ മുതൽ 28,000 രൂപയാണ്. ഓരോന്നിനെയും മെൻഷൻ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. കൂടാതെ പോത്തുംകുട്ടന്മാർ രണ്ടെണ്ണത്തിന് 45,000 രൂപയും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടാണ്. ഈ മൂരിക്കുട്ടികൾക്കും പോത്തും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട് കേട്ടോ. അടിപൊളി ഒരു കുട്ടി, 8 മാസം പ്രായമായിട്ടുള്ളൂ. നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഒരു കുട്ടിയാണ്. ഫസ്റ്റ് പൊളപ്പ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല, ക്രോസ് ചെയ്യാറായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 8,500 രൂപയാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ. ഈ പെണ്ണാട്ടുംകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 45 ദിവസം വീതം പ്രായമുള്ള 8 നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. വീട്ടിൽ അടവെച്ച് വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ്. നാടൻ നെക്കട് നെക്ക് 60-ാം കോഴി ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 200 രൂപയാണ്. 1.5 മാസം പ്രായമുള്ള ഒരു കോഴിക്കുഞ്ഞിന് 200 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഉമയനെല്ലൂർ. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ആദ്യ പ്രസവത്തിലൊരാട്. ആട് പാലാടാണ്. വലിച്ചാണ്. അതിന് നല്ലൊരു പടക്കുട്ടി, നല്ല അർച്ചപ്പെടുത്തുള്ള കുട്ടി.
ആടിൻ്റെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു പെടക്കുട്ടിയുടെയും ചോദിക്കുന്ന വില 14,750 രൂപ. രണ്ടും കൂടി 14,750 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു ഹൈദരാബാദി ആടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ വലിയൊരു ഹൈദരാബാദി മുട്ടനിലുണ്ടായ 5 മാസം പ്രായമുള്ള ഒരു പെണ്ണാട്ടും കുട്ടിയും വിൽപ്പനക്ക്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ആടാണ്. അതുകൊണ്ട് തന്നെ കുട്ടി നല്ല വളർച്ചയിൽ നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുണ്ട്. 5 മാസമായിട്ടുള്ള കുട്ടിക്ക് നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള ആടും കുട്ടിയും നല്ല പേരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യം. അമ്മയാട് ഇപ്പോൾ ഹീറ്റിൽ നിൽക്കുകയാണ്, ക്രോസ് ചെയ്തിട്ടില്ല. നല്ല മുട്ടനില്ലാത്തതുകൊണ്ട് ക്രോസ് ചെയ്തിട്ടില്ല. നല്ല പഞ്ചി പീസും വെള്ളിക്കണ്ണും ചെവി നീളമെല്ലാമുള്ള ക്വാളിറ്റിയുള്ള ആടും കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില 47,500 രൂപയാണ്. അമ്മയാടും കുട്ടിയും കൂടി 47,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ആമ്പല്ലൂർ. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിലായിട്ട് കാണുന്ന 4 മുട്ടനാട്ടുകുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല വളർത്താൻ പറ്റിയ നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ 4 കുട്ടികൾ. 2 അമ്മമാരുടെ 4 മക്കളാണ് വിൽപ്പനക്കുള്ളത്. നല്ല ക്വാളിറ്റിയിലുള്ള നല്ല പാലുകൂടിയിട്ട് വളർന്ന 4 കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 30,000 രൂപയാണ്. മൊത്തം നാലെണ്ണത്തിന് 30,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ടിനടുത്ത് മാമ്പുഴ. ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ലൊരു ഹൈദരാബാദി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. 1 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല പഞ്ചിപ്പേസും വെള്ളിക്കണ്ണും ചെവി നീളമെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. നിലവിൽ വലിയൊരു ഹൈദരാബാദി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. പെരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 19,500 രൂപ.
19,500 രൂപ. സ്ഥലം വരുന്നത് ഇടുക്കി ജില്ലയിലെ തൊടുപുഴ. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 3 വലിയ പോത്തുകൾ വിൽപ്പനക്കുണ്ട്. നല്ല ഭീമന്മാരായ 3 പോത്തുകളാണ് വിൽപ്പനക്കുള്ളത്. ഏകദേശം 4 വയസ്സൊക്കെ പ്രായമായിട്ടുള്ള പോത്തുകളാണ് വിൽപ്പനക്കുള്ളത്. ഒരെണ്ണം ഏകദേശം 5 കിൻഡൽ ഇറച്ചി തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഒരെണ്ണം 4 കിൻഡലും ഒരെണ്ണം 4 കിൻഡലിൻ്റെ അടുത്തും തൂക്കം വരും, ഇറച്ചി തൂക്കം വരും. അടിപൊളി 3 പോത്തുകൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 5 കിൻഡൽ തൂക്കം വരുന്ന, ഏകദേശം 5 കിൻഡൽ ഇറച്ചി തൂക്കം വരുന്ന പാർട്ടി പ്രതീക്ഷിക്കുന്ന പോത്തിന് ചോദിക്കുന്നത് 1,70,000 രൂപയാണ്. 4 കിൻഡൽ തൂക്കം പ്രതീക്ഷിക്കുന്ന, ഇറച്ചി തൂക്കം പ്രതീക്ഷിക്കുന്ന പോത്തിന് ചോദിക്കുന്നത് 1,60,000 രൂപയാണ്. 4 കിൻഡലിൻ്റെ അടുത്ത് തൂക്കം വരുന്ന ഒരു പോത്തിന് ചോദിക്കുന്നത് 1,35,000 രൂപയുമാണ്. ഇത് സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് കോഴിച്ചനയാണ്. ഈ പോത്തുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പോത്തുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 9 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഒരു ബീറ്റൽ മലബാരി ക്രോസ് ഇനത്തിൽപ്പെട്ട ഒരു പെണ്ണാട്ടിൻകുട്ടിയാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു പെണ്ണാട്ടിൻകുട്ടി. ഫസ്റ്റ് എയ്റ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 10,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ പുറപ്പാട്. 2 പെണ്ണാടുകൾ വിൽപ്പനയ്ക്ക്. 2 ക്രോസ് ബ്രീഡ് ആടുകളാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല പഞ്ചിപ്പേശും വെള്ളിക്കണ്ണെല്ലാമുള്ള ആടുകളാണ്. ഒരെണ്ണത്തിന് നല്ല ചെവി നീളമുണ്ട്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടുകളുടെ ചോദിക്കുന്ന വില 21,000 രൂപയാണ്. രണ്ടെണ്ണം 21,000 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. നിങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയ 3 പോത്തുകൾ വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമുള്ള അക്കീക്കത്ത് മറ്റ് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ പോത്തുകൾ. നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ പോത്തുകളാണ്. ഈ പോത്തുകളുടെ ചോദിക്കുന്ന വില 1,60,000 രൂപ. മൊത്തം മൂന്നെണ്ണത്തിന് 1,60,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പുൽപ്പറമ്പ്. ഈ പോത്തുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച വലിയൊരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. ലൈവ് ബോഡി വെയ്റ്റ് 65 കിലോക്ക് വരുന്ന വലിയ ആടാണ്. കഴിഞ്ഞ പ്രസവത്തിൽ അകിട് വീക്കം വന്ന് ഒരു അകിട് കംപ്ലൈൻ്റ് ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരകിടിൽ മാത്രമേ പാലുള്ളൂ.
ഇപ്പോൾ ഒരു മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില 25,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ രാമനാട്ടുകര. വളർത്താൻ അനുയോജ്യമായ നല്ലൊരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള നാട്ടിൽ സെറ്റായ ഒരു കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 25,000 രൂപയാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ലൊരു കുട്ടി. സ്ഥലം വരുന്നത് കോട്ടക്കൽ. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ നമ്പറിൽ വിളിച്ചാൽ കിട്ടില്ല, ഇത് ഗൾഫ് നമ്പറാണ്. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായി ബന്ധപ്പെടുക. രണ്ട് മലബാരി ചെനയാടുകൾ വിൽപ്പനക്ക്. നിലവിൽ 3.5 മാസം വീതം ചെനയായിട്ടുണ്ട്. രണ്ട് ആടുകളും രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ രണ്ട് ചെനയാടുകളുടെ ചോദിക്കുന്ന വില 29,000 രൂപ. രണ്ടെണ്ണം 29,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. രണ്ടാമത്തെ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നല്ല പാല് ഉണ്ടായിരുന്നു. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില 12,500 രൂപ. 12,500 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂരാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ രണ്ട് കാളക്കുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി രണ്ട് മക്കൾ. നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്ന രണ്ട് കുട്ടികളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ കാളക്കുട്ടികളുടെ ചോദിക്കുന്ന വില 15,500 രൂപ. രണ്ടെണ്ണം 15,500 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ കാളക്കുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഇന്നേക്ക് 73 ദിവസമായ ഒറിജിനൽ ഹൈദരാബാദി ബീറ്റൽ കടിഞ്ഞൂൽ പെണ്ണാട്ടും കുട്ടി വിൽപ്പനക്ക്. ക്രോസ് ചെയ്തിട്ടുള്ള ഒറിജിനൽ ഹൈദരാബാദി മുട്ടനുമായിട്ടാണ്. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല വെള്ളിക്കണ്ണെല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി.
1.5 ലിറ്റർ പാല് കറവയുണ്ടായിരുന്ന ഒരു പാരസ്റ്റോ ക്വാളിറ്റി അമ്മയാടിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 15 മാസം പ്രായമുള്ള അടിപൊളി ഒരു കുട്ടി. നല്ല പാരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഈ കടിഞ്ഞൂൽ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 15,200 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ല കരുനാഗപ്പള്ളി. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 50 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്ന 1.5 വയസ്സ് പ്രായത്തിലുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി വലിയൊരു കടിഞ്ഞൂൽ 4 മാസം നിറച്ചനയിലുള്ള ഒരു തോത്താപ്പൂരി ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ഒരു ക്രോസ് ബീഡാട്. ഇതിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് ഒറിജിനൽ ഒരു തോത്താപൂരി മുട്ടനുമായിട്ടാണ്. പേരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഈ കടിഞ്ഞൂൽ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 17,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ജേഴ്സി ഗീർ ക്രോസ് പശു വിൽപ്പനക്ക്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞതാണ്. പ്രസവിച്ചിട്ട് ഇപ്പോൾ 2 മാസമായി. കുട്ടി മൂരിക്കുട്ടിയാണ്. ദിവസവും 2 നേരം കൂടി ഒരു 12 ലിറ്റർ മുതൽ 13 ലിറ്റർ വരെ പാല് കറവയുണ്ട്. ആർക്കും കറക്കാം, കറവെന്നൊരു ബുദ്ധിമുട്ടുമില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില 60,000 രൂപയാണ്. ഒരു പശുവും അതിൻ്റെ 2 മാസം പ്രായമുള്ള ഒരു മൂരിക്കുട്ടിയും കൂടി 60,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പേരാവൂരിനടുത്ത് Maloor. Second hand cream separator machine വിൽപ്പനക്ക്. പാലിൽ നിന്നും നെയ്യെടുക്കുന്ന മെഷീനാണ്. വാങ്ങിയിട്ട് 6 മാസമായി. 8 ലിറ്റർ കപ്പാസിറ്റിയുള്ള നല്ലൊരു മെഷീനാണ്. കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില 17,500 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ വളക്കൈ. അനുജമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ചോദിക്കുന്ന വില 22,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വണ്ടൂർ. അടയിരിക്കുന്ന ടൈപ്പ് നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. നെക്കട നെക്ക്, ചാര, പുള്ളി, കാപ്പിരി ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഇതിന് ചോദിക്കുന്ന വില ഒരെണ്ണത്തിന് 100 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.